ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് കടയിൽ നിന്നും നമ്മൾ വാങ്ങിക്കുന്ന ടീ കേക്കിനെക്കാട്ടിയും അടിപൊളി ടേസ്റ്റുള്ള പെർഫെക്റ്റ് സ്പോഞ്ചി ആയിട്ടുള്ള ഒരു വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി നമ്മളെ ടീ കേക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതങ്ങോട്ടേക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിന് ഇതേപോലെ ഒരു പാത്രത്തിൽ വെള്ളത്തിൽ നനവൊന്നും ഉണ്ടാവാണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് അരിപ്പ് വെച്ചിട്ട് ഒരു കപ്പ് മൈദ, ഒരു കപ്പ് മൈദയിലോട്ട് നമ്മൾ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ അതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ മാത്രം, കാൽ ടീസ്പൂൺ മതിയാവും നമുക്ക് ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇതേ ഞാൻ ഇതിലോട്ട് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിലോട്ട് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു പിഞ്ച് ഉപ്പ് ഇട്ടാ, കാൽ ടീസ്പൂണിൻ്റെ പകുതിയോളം മതിയാവും ഉപ്പ് ഇട്ടാ. അപ്പോൾ നമുക്കൊരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം, നമ്മൾ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. എന്നിട്ട് ഇത് നമുക്കിതേ നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി എടുത്ത് വെക്കണം കേട്ടോ. 3 പ്രാവശ്യം അരിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അത് 3 പ്രാവശ്യം അരിക്കണം നിർബന്ധമൊന്നുമില്ല, ഇതേപോലെ ഒരു പ്രാവശ്യം തന്നെ അരിച്ചെടുത്താലും മതി. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മൾ അരിച്ചതേ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളാണ്. അതിലോട്ട് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോൾ കേടില്ലാതെ നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഫ്രിഡ്ജിലുള്ള മുട്ടയാണെങ്കിൽ നമ്മൾ പുറത്ത് വെച്ചിട്ട് തണുപ്പൊക്കെ പോയതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതേ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മളൊരു ഹാഫ് kg wait വരുന്ന ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എത്ര പീസ് കിട്ടും, എങ്ങനെ സെയിൽ ചെയ്യാം എന്നൊക്കെ ഞാൻ ഇതിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഏകദേശം എത്ര രൂപ ചിലവ് വരും എന്നൊക്കെ ഞാൻ പറഞ്ഞു തരണ്ടേ. അപ്പോൾ ഇതേ നമ്മൾ ജസ്റ്റ് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബീറ്റർ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സീൻ്റെ ജാറിൽ ഒരു മിനിറ്റ് വേണമെന്നില്ല, നമുക്ക് ഒരു മിനിറ്റിൻ്റെ അടുത്താണ്, നമുക്ക് ഒരു മിനിറ്റ് തന്നെ നോക്കാം. ഒരു മിനിറ്റ് നമ്മൾ മിക്സീൻ്റെ ജാറിലൊന്ന് അടിച്ചാൽ മതി. നമ്മൾ ലോ സ്പീഡിലിട്ടിട്ട് അടിക്കണതാവും നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് തെറിച്ച് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിലോട്ട് നമ്മളിത് ഒരു ടീസ്പൂൺ നമുക്ക് വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാവേ. പിന്നെ നമുക്കതിലോട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഫ് ടീസ്പൂൺ നമ്മളെ പൈനാപ്പിൾ എസൻസും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇത് ആഡ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് ശരിക്കും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതിലോട്ട് ഇതേ പൈനാപ്പിൾ എസൻസ് അര ടീസ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളത് ആഡ് ചെയ്തിട്ട് ശേഷം നമ്മൾ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പൊടിച്ച പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പഞ്ചസാര നമ്മൾ പൊടിച്ച് ആഡ് ചെയ്യുന്നതാണ് ഒന്നും കൂടി നല്ലത്. പൊടിക്കാത്ത പഞ്ചസാര ആണെങ്കിൽ 3/4 കപ്പ് എടുത്താൽ മതി. നമ്മൾ മിക്സിൻ്റെ ജാറിലോട്ടാണെന്നുണ്ടെങ്കിൽ ഈ മുട്ടേൻ്റെ കൂടെ തന്നെ ഈ എസൻസും പൈനാപ്പിൾ എസൻസും വാനില എസൻസും നമ്മൾ പഞ്ചസാരയും കൂടി അടിച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ബീറ്ററില്ലാത്തവർ അങ്ങനെ ചെയ്യണതാവും നല്ലത്. ഇനി നമുക്കിത് ഇതെല്ലാം കൂടി നല്ല പോലെ ഫ്ലഫി ആയിട്ട് ഒന്ന് കിട്ടണവരെ ഒന്നിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതേ കണ്ട നമ്മളെ ബാറ്റർ ഇതേ അത്യാവശ്യമൊക്കെ ഇങ്ങനെ നമുക്ക് ഫ്ലഫി ആയിട്ട് കിട്ടണുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര ധൈര്യമായിട്ടും നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം, ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. ഏതറിയാത്തവർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതേ കണ്ട നമ്മളെ മുട്ടയും പഞ്ചസാരയും ഇതേപോലെ നമുക്ക് നല്ല പോലെ ഒന്ന് ബീറ്റ് ആക്കി കിട്ടിയിട്ടുണ്ട്. ബീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. കാരണം വേറെ ഒന്നുമല്ല, അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര നമ്മൾ പൊടിഞ്ഞ് ബീറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാറ്റർ നമുക്ക് സ്പഞ്ചായി വരുമ്പോൾ നമുക്കത് ഒട്ടൽ വരും കേട്ടോ. പിന്നെ അത് നമ്മളെ കയ്യുമൊക്കെ ഒട്ടും, ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കണം. ശേഷം നമ്മളിതേ ബീറ്റ് ചെയ്തതിലോട്ട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസും അരിച്ച് വെച്ച് കൊടുത്ത് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തത് ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ടാണ് നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. എനിക്കിതിലൊരു മിസ്റ്റേക്ക് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, ഒരു 1/4 കപ്പ് നമുക്ക് ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കണമായിരുന്നു. നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇടുന്നതിൻ്റെ മുന്നേ ഇരുന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ആ കാര്യം മറന്നുപോയി. അപ്പോൾ ഞാനിതേ ഇപ്പോഴാണ് കേട്ടോ അതിലോട്ട് ഒരു 1/4 കപ്പ് ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കണത്. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇടുന്നതിന് മുന്നേ നമ്മൾ മുട്ടൊക്കെ ബീറ്റ് ചെയ്ത് ഫ്ലഫി ആയിട്ട് വരില്ലേ, ആ ഒരു ടൈമിൽ തന്നെ ഒരു 1/4 കപ്പ് ഓയിലും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ ബീറ്റർ വെച്ചിട്ട് തന്നെ ഒന്ന്, അല്ലെങ്കിൽ വിസ്ക വെച്ചിട്ടൊന്ന് ഇളക്കി എടുത്തോളാം കേട്ടോ. ഓയിൽ ആക്കുമ്പോഴും നമ്മൾ പഞ്ചസാരേൻ്റെ ആ ഒരു ഇതുപോലെ തന്നെയാണ് നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കേക്കിലോട്ട് അത് ഒട്ടലൊക്കെ വരാനും ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ആയിട്ട് എടുക്കണം. ആദ്യം ഞാനിങ്ങനെ വിസ്കോണ്ടാണ് ആക്കിയത്. പിന്നെ എനിക്ക് തോന്നി മിക്സ് ആയില്ലെങ്കിൽ നമ്മളെ പണിയൊക്കെ പാളും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബീറ്റർ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വിസ്ക് ആയാലും മതി കേട്ടോ. ഇനി ബീറ്ററില്ലാത്തവർ അത് വിചാരിക്കേണ്ട, നമുക്ക് വിസ്ക് ആയാലും മതിയാവും. അല്ലെങ്കിൽ നമുക്ക് സ്പാച്ചുലോ ടീസ്പൂണോ എന്ത് വെച്ചിട്ട് വേണമെങ്കിലും ഇളക്കി കൊടുക്കാവേ. ഈ ഒരു കേക്കിന് ആകെ നിസ്സാര രൂപയാണ് കേട്ടോ ചിലവ് വരുന്നുള്ളൂ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് വെയിറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഹാഫ് kg ആണ് വെയിറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് നിസ്സാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 100 ചില്ലാൻ രൂപേൻ്റെ ഉള്ളിൽ നമുക്ക് ചിലവ് തീരും. അത്ര നിസ്സാരമായിട്ടാണ് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. വളരെ ഈസിയാണ്. ഇനി നമ്മൾ അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് അര കപ്പ് നമ്മൾ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പാൽ ആഡ് ചെയ്യുമ്പോൾ എന്റെ കയ്യിൽ നിന്ന് പാല് കുറച്ച് തെന്നി പോയിരുന്നു. അപ്പോൾ ഇതേ ഞാൻ അര കപ്പ് പാല് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര കപ്പ് പാലിലോട്ട് നമുക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം നമ്മൾ അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ. അപ്പം നമ്മളിത് ഈ ഓയിൽ ഒഴിച്ച കാരണം കൊണ്ടാണ് നമ്മൾ ഇതിലോട്ട് അൺസാൾട്ടഡ് ബട്ടർ 2 ടേബിൾ സ്പൂൺ add ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഓയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് 50 ഗ്രാം ബട്ടർ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് നമ്മൾ ഒരു ബട്ടറിൻ്റെ 100-ൻ്റെ പകുതി 50 ഗ്രാം ഇട്ട്. അപ്പം നമ്മൾ അതിൽ ഓയിൽ ആഡ് ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ 2 ടേബിൾ സ്പൂൺ മാത്രം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്താലും മതി. ഇങ്ങനെ ചെയ്തിട്ട് തന്നെ കേക്ക് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടാനാണ്, ആ ഒരു ബട്ടറിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാനാണ് കേട്ടോ ഈ ബട്ടർ നമ്മളിങ്ങനെ ചേർക്കണത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ബട്ടറും നമ്മളെ മിൽക്കും കൂടി നമ്മൾ നന്നായിട്ടൊന്ന് രണ്ടും കൂടി ഒന്നിങ്ങനെ ചൂടാക്കി എടുക്കുന്നുണ്ട്. വല്ലാണ്ട് അങ്ങോട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് രണ്ടും കൂടി ഇങ്ങനെ ഒന്ന് ലയിച്ച് കിട്ടിയാൽ മതി. നമ്മളിങ്ങനെ ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് രണ്ടും കൂടി ലയിച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇതേ നമുക്കത് രണ്ടും കൂടി നല്ല പോലെ ലയിച്ച് സെറ്റാക്കിയിട്ടിട്ട് ഇനി നമ്മൾ ആ ചൂടോട് കൂടി തന്നെ നമ്മളുടെ ആ ഒരു ബാറ്ററിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ചൂടാറാൻ നിൽക്കരുത്. ആ ചൂടോട് കൂടി തന്നെ നമ്മളെ ബാറ്ററിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. നമുക്കിതൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കാവേ. നിങ്ങൾക്ക് കണ്ടതിനെ മനസ്സിലും ആ ചൂടിൻ്റെ ആ ഒരു ആവി പോണതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ചൂടോട് കൂടി ഒഴിച്ചാലാണ് കേട്ടോ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ പെർഫെക്റ്റ് ടേസ്റ്റുള്ള ഒരു കേക്കായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതേ നമ്മളിതേ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് കണ്ട ഈ ഒരു പരുവത്തിൽ നമ്മൾക്ക് കിട്ടും. അപ്പോൾ നമുക്കിതിനൊരു ടിന്നിലോട്ട് നമുക്ക് ഒഴിച്ച് കൊടുത്ത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാൻ ഒരു ഏകദേശം ഒരു 25 മിനിറ്റ് അത്ര ടൈമൊക്കെ മതി നമുക്ക് ഓവനിൽ ബേക്കായി കിട്ടും. 180 ഡിഗ്രി സെൽഷ്യസിൽ 20-25 മിനിറ്റ് കൊണ്ട് നമുക്ക് ബേക്കായി കിട്ടും. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 8.5-ൻ്റെ ടിന്നാണ്, 7 ഇഞ്ചിൻ്റെ ടിന്നാണ് കേട്ടോ. ഇതിന് കറക്റ്റ് പാകം എന്ന് പറയുന്നത് 7 ഇഞ്ചോ 6 ഇഞ്ചിലോ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ സെയിൽ ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 7 ഇഞ്ചിൽ ചെയ്യണതാണ് നല്ലത് കേട്ടോ. അപ്പോൾ 7 ഇഞ്ചിലാണെങ്കിൽ നമുക്കിതിൽ 3 പീസ് അത്യാവശ്യം ഹൈറ്റോട് കൂടി നമുക്കിതിൽ കിട്ടും. ഞാൻ ഈ ഒരു ടിന്നിൽ ചെയ്തിട്ട് തന്നെ എനിക്ക് അത്യാവശ്യം ഹൈറ്റ് അത്യാവശ്യം പീസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. കട്ട് ചെയ്യണ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇതൊക്കെ ദേ ഇതിലോട്ട് വടിച്ചിട്ടിട്ട് നമ്മളത് ബേക്ക് ചെയ്യാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇത് ബേക്ക് ചെയ്ത് പുറത്തെടുത്തതിന് ശേഷം ദേ 33 പീസ് കേക്ക് എനിക്ക് അതുമെന്ന് കിട്ടിയിട്ടാ. 33 പീസ് ദേ നല്ല ടേസ്റ്റുള്ള നല്ല സ്പോഞ്ചാണ്, പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും നല്ല ടേസ്റ്റുള്ള സംഭവമായി പോയിട്ടാ. അത്ര നല്ല ഷുവറായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും കഴിക്കും, അത്ര ടേസ്റ്റാണ്. സെയിൽ ചെയ്യുന്നവർക്ക് കണ്ട ഈ ഒരു പീസ് എന്ന് പറഞ്ഞാൽ 8 രൂപയ്ക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. 33 പീസ് എനിക്ക് കിട്ടി. അപ്പോൾ തന്നെ നമുക്ക് 240 രൂപയായിട്ടാ. അപ്പോൾ 7 ഇഞ്ചിലാന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി ഒരു പൊടിക്കും കൂടി ഹൈറ്റ് കിട്ടും. ദേ ഇതാണ് അതിൻ്റെ പിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെറിയൊരു ഹോം ബേക്കറാണ് ഇങ്ങനെ ഒന്ന് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണ് ഈ ഒരു മെത്തേഡ് വെച്ച് സെയിൽ ചെയ്തൊക്കെ ഉറപ്പായിട്ടും നല്ല ഫീഡ്ബാക്ക് കിട്ടും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നു. കണ്ട ഈ ഒരു പീസാണ് ഞാൻ പറഞ്ഞ 8 രൂപയ്ക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാമെന്ന്. അല്ലെങ്കിൽ 10 രൂപയ്ക്ക് ചെയ്യാം. 10 രൂപയ്ക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ 7 ഇഞ്ചിൻ്റെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി കൂടി ഹൈറ്റ് കിട്ടും.
പിന്നെ ഇതിൻ പാല് പാല്.
അപ്പോൾ നമുക്ക് 10 രൂപയ്ക്ക് സെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാൽ 33 പീസ്, ഇനിയിപ്പോൾ നമ്മൾ 30 പീസ് കൂട്ടിയാൽ മതി, എങ്കിലും നമുക്ക് 300 രൂപ കിട്ടിയിട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.